പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രാഹുലിൻ്റെ ആക്രമണത്തെപ്പറ്റി അറിയാനിടയായതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് റാംമോഹൻ. ഇതോടെ തൻ്റെ മകളെയും കുഞ്ഞിനെയും രക്ഷിക്കുന്നതിനായി എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് അയാൾ. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ നടക്കുന്നില്ല എന്ന് ഉറപ്പിക്കുന്ന റാംമോഹന്റെ മകളായ ഇഷ അതുകൊണ്ട് തന്നെ രാഹുലിനെ നേരിടുന്നതിനായി എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇല്ലെങ്കിൽ കൈവിട്ടു പോകും. ഇനിയും ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് റാംമോഹൻ സ്വത്തുക്കൾ തിരികെ എഴുതി വാങ്ങണം, അതിനുവേണ്ടി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ. കാത്തിരുന്നിട്ട് ഇനിയും കാര്യമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. നിയമപരമായി തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഇഷയോട് ഡിവോഴ്സിന് വേണ്ടി നീങ്ങണമെന്ന് റാംമോഹൻ ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ കാര്യങ്ങൾ ഇനിയും വഷളാകും. അതിനുള്ള അവസരം കൊടുക്കരുത്. നമ്മൾ ഇപ്പോൾ തന്നെ ഡിവോഴ്സ് ഫയൽ ചെയ്യുക തന്നെ വേണം. ഇതോടെ ഇനിയൊന്നും നോക്കാനില്ല എന്ന് ഉറപ്പിക്കുന്ന ഇഷ അതിന് തയ്യാറാവുകയും ഇതേ തുടർന്ന് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് ഡിവോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.